Secret agent Sai Krishna ഹൗസിലെത്തി പുറത്തെ വിവരങ്ങൾ കൈമാറിയതോടെ ഹൗസിലെ ദുഃഖപുത്രിയാണിപ്പോൾ jasmin jaffar. ജബ്രികളുടെ ലീലകളേക്കാൾ ജാസ്മിന്റെ കണ്ണീർമുക്കള കോംബോയാണ് അധിക നേരവും ജാസ്മിന്റെ മൾട്ടി പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സമയത്ത് തന്റെ ക്യാപ്റ്റൻസി അധികാരം ധാർഷ്ട്യത്തോടെ നടപ്പിലാക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ജബ്രിയുടെ മുൻപിൽ ഓടിയെത്തി കരഞ്ഞു മെഴുകുന്നു. നേരത്തെ വിവാദങ്ങൾ നിരവധി ഉണ്ടായതിനെക്കുറിച്ചും വിവാഹം ഉറപ്പിച്ച പയ്യന്റെ ശബ്ദരേഖ പുറത്തു വന്നതിനെക്കുറിച്ചും ഗബ്രിയുമായുള്ള കോംബോ പുറത്ത് നെഗറ്റീവായാണ് സ്വീകരിക്കപ്പെട്ടത് എന്നതടക്കമുള്ള സൂചനകൾ ജാസ്മിന് സായി കൃഷ്ണൻ കൈമാറിയിരുന്നു. മുമ്പ് ഹാർട്ടിൽ ബ്ലോക്കാണെന്നും അതിനായി ഓപ്പറേഷൻ ചെയ്യുകയാണെന്നും പറഞ്ഞ് പിതാവ് ജാഫർ തന്നെ ജാസ്മിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അന്ന് പിതാവിന്റെയും ജാസ്മിന്റെയും സംസാരം പുറത്തുവിടാത്തതിന്റെ പേരിൽ പ്രേക്ഷകർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഗബ്രിയുമായുള്ള കോംബോ അവസാനിപ്പിക്കണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടതുപോലെയായിരുന്നു പിന്നീടുള്ള രണ്ട് മൂന്ന് ദിവസം ജാസ്മിന്റെ പെരുമാറ്റം. പവർ റൂമിലിരുന്ന് പൊട്ടിക്കരയുന്ന അല്ലെങ്കിൽ ഗബ്രിയോട് തന്നെ തുടരുതെന്ന് പറയുന്ന ജാസ്മിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. മാത്രമല്ല, താൻ കമ്മിറ്റഡ് ആണെന്നും അതുകൊണ്ട് പുതിയ കഥകൾ പറഞ്ഞ് പരത്തരുതെന്നും ജാസ്മിൻ നിലവിളിച്ച് കരഞ്ഞ് ഹൗസ്മേറ്റ്സിനോട് പറഞ്ഞിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ജാസ്മിൻ വീണ്ടും ഗബ്രിക്കൊപ്പം പഴയതുപോലെ ഇരിക്കാനും പെരുമാറാനും തുടങ്ങി. ഒരു ദിവസം ഗബ്രി തന്നെ ജാസ്മിനോട് പ്രണയം പറയുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ലൈവിലെ ജബ്രികളുടെ വഴിവിട്ട സ്വകാര്യ നിമിഷങ്ങൾ വൈറലാകാൻ തുടങ്ങിയതോടെ ജാസ്മിന് പുറത്തുനിന്നുള്ള ഹേറ്റ് ഇരട്ടിയായി. ഇനിയെങ്കിലും ഗബ്രിയെ ഉപേക്ഷിച്ച് ഗെയിം കളിച്ചില്ലെങ്കിൽ ജാസ്മിന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും. സൂചനകൾ നൽകിയിട്ടും മകൾ അതൊന്നും കേൾക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ കുറച്ചു നാളുകളായി വീട്ടിൽ നിന്നും ജാസ്മിന് മാത്രം വസ്ത്രങ്ങൾ വരുന്നുണ്ടായിരുന്നില്ല. അതേക്കുറിച്ച് ജാസ്മിൻ സങ്കടപ്പെടുകയും ചെയ്തിരുന്നു. താനുമായി നിക്കാഹ് നിശ്ചയിച്ചു വച്ചിരുന്ന പയ്യന്റെ വിഷമിച്ചുള്ള വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്ന് ചർച്ചയായി എന്ന് സായി വഴി അറിഞ്ഞതോടെ തന്റെ വീട്ടുകാരും തന്നെ ഉപേക്ഷിച്ചോ എന്ന ആശങ്കയിലായിരുന്നു ജാസ്മിൻ. വസ്ത്രം കൂടി വരാതായതോടെ വീട്ടിലെ അന്തരീക്ഷം എന്താണെന്നറിയാതെ ജാസ്മിൻ വിഷമിച്ച് നിൽക്കവെയാണ് ഇന്ന് ചെറിയ പെരുന്നാൾ ആശംസകൾ ജാസ്മിന് മാതാപിതാക്കൾ വീഡിയോ സന്ദേശത്തിലൂടെ നൽകിയത്. മാതാപിതാക്കളുടെ ആശംസകൾ കണ്ട് സങ്കടപ്പെടുന്ന ജാസ്മിനെ ലൈവിൽ കാണാമായിരുന്നു. ഉപ്പയും ഉമ്മയുമാണ് ജാസ്മിന് ആശംസകളുമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. വീട്ടുകാർ കൈവിട്ടിട്ടില്ലെന്ന് മനസ്സിലായാൽ ഇനി ജാസ്മിൻ ഡബിൾ സ്ട്രോങ് ആകും. ഇനിയെങ്കിലും ജാസ്മിൻ ഗെയിം മാറ്റിപ്പിടിച്ചാൽ മതിയായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. അതിനുമാത്രം ദ്രോഹമൊന്നും അവൾ ചെയ്തിട്ടില്ല, മനഃശക്തി നഷ്ടപ്പെടാതെ ഇരിക്കട്ടെ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. ജാസ്മിനെയും കുടുംബത്തെയും പരിഹസിച്ചുള്ള ചില കമന്റുകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. പക്ഷേ ഇതുവരെ കൈയടക്കി വച്ചിരുന്ന ആധിപത്യം വൈൽഡ് കാർഡ് എൻട്രിക്ക് ശേഷം ജാസ്മിന് നഷ്ടപ്പെട്ടിരുന്നു. പലയിടത്തും തോറ്റുപോകുന്നത് ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ചുള്ള സഹമത്സരാർത്ഥികളുടെ ചോദ്യങ്ങൾ ജാസ്മിനെ നേരിടേണ്ടി വരുമ്പോഴാണ്. പലരും ഇപ്പോൾ ജാസ്മിനെ അവർക്കൊപ്പം ചേർക്കാൻ പോലും തയ്യാറല്ല. മാത്രമല്ല, കോംബോ പൊട്ടിക്കാൻ ഗബ്രിയും തയ്യാറല്ലെന്നതും ജാസ്മിന് വിനയായിട്ടുണ്ട്. ഇനി ജാസ്മിന് മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ, തേപ്പ് പെട്ടി എടുത്തങ്ങ് പ്രയോഗിക്കണം.